യയാതി ചരിതം. ചന്ദ്രവംശത്തിൽ ബുധന്റെ പുത്രനായ പുരൂരവസ് എന്ന രാജാവിൻ്റെ മകനായിരുന്നു ആയുസ്. നഹുഷൻ ആയുസിന്റെ പുത്രനായിരുന്നു. നഹുഷന്റെ പുത്രനായി യയാതി പിറന്നു. ശുക്രന്റെ മകളായ ദേവയാനിയും വൃഷപർവാവിൻ്റെ പുത്രിയായ ശർമ്മിഷ്ഠയും യയാതിയുടെ ഭാര്യമാരായി. ദേവയാനിക്ക് രണ്ട് പുത്രന്മാരുണ്ടായി, യദുവും തുർവശുവും. ദ്രുഹ്യു, അനുദ്രുഹ്യു, പുരു എന്നിവർ ധർമ്മിഷ്ഠയുടെ പുത്രന്മാരായിരുന്നു. രാജാവിൻ്റെ ഇഷ്ടപത്നി ശർമ്മിഷ്ഠയായിരുന്നു. അതുകൊണ്ട് ദേവയാനിക്ക് ഈർഷ്യയും ദുഃഖവുമുണ്ടായി. അവൾ പിതാവിനോട് സങ്കടം പറഞ്ഞു. ശുക്രാചാര്യൻ ക്രോധത്തോടെ യയാതി മഹാരാജാവിനെ ശപിച്ചു, നീ ജരാനരകളുണ്ടായി വൃദ്ധനായി പോകട്ടെ. ഇതറിഞ്ഞു രാജാവ് ദുഃഖിതനായി. പുത്രനായ യദുവിനെ വിളിച്ച് രാജാവ് പറഞ്ഞു, നീ എൻ്റെ വാർദ്ധക്യം സ്വീകരിച്ചിട്ട് എനിക്ക് യൗവനം തരണം. ഇതുകേട്ട യദു സൂക്ഷ്മധർമ്മം ചിന്തിച്ച് പിതാവിൻ്റെ ഉദ്ദേശ്യം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു, ഇത് ധർമ്മമല്ല, എനിക്ക് പ്രയാസമുണ്ട്, ഞാൻ സമ്മതിക്കുകയില്ല, ഇക്കാര്യം പറയുകയേ വേണ്ട. പണ്ട് യയാതി പുരുവിനോട് പറഞ്ഞു, എനിക്ക് യൗവനം തന്നാലും ഞാൻ നിനക്ക് വാർദ്ധക്യം തരാം. പിതാവിൻ്റെ നിയോഗം അനുസരിച്ചാൽ അനുഗ്രഹമുണ്ടാകുമെന്ന് കരുതി അവൻ ഭക്തിയോടെ സമ്മതിച്ചു. അങ്ങനെ യയാതി യൗവനം ഏറ്റുവാങ്ങി. രാജാവിന് പൂരുവിൻ്റെ നേർക്ക് കാരുണ്യം വർദ്ധിച്ചു. ദീർഘകാലം രാജ്യഭരണം നടത്തിയും ഭോഗങ്ങൾ അനുഭവിച്ചും കഴിഞ്ഞ യയാതി പുത്രന് യൗവനം തിരിച്ചുകൊടുത്തു. വാർദ്ധക്യം ഏറ്റുവാങ്ങി. രാജ്യഭരണത്തിന്റെ ചുമതലകൾ പൂരുവിനെ ഏൽപ്പിച്ച് യയാതി മഹാരാജാവ് രാജ്യാഭിഷേകം നടത്തിച്ചു. നിങ്ങൾക്ക് രാജചിഹ്നങ്ങളില്ലാതെ പോകട്ടെ എന്ന് യയാതി യദു തുടങ്ങിയ 4 പുത്രന്മാരെയും ശപിച്ചു. ശുക്രന്റെ ശാപം ഏറ്റുവാങ്ങിയ യയാതി സൽഗുണസമ്പന്നനാകയാൽ അങ്ങോട്ട് ശപിച്ചില്ല. പണ്ട് നൃഗന് വന്നുപെട്ടതുപോലുള്ള ആപത്തുകൾ നമുക്ക് ഉണ്ടാകാതിരിക്കാൻ കഴിവതും ശ്രമിക്കണം. നമ്മെ കാണാനായി ആരു വന്നാലും പ്രഭാതത്തിൽ ബഹുമാനപൂർവ്വം കൂട്ടിക്കൊണ്ടുവരിക. രാമലക്ഷ്മണന്മാർ തമ്മിൽ ഈ വിധം ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ രാത്രി കഴിഞ്ഞുപോയി. സൂര്യൻ പ്രത്യക്ഷപ്പെട്ടു. രാജാവ് സന്ധ്യാവന്ദനാദികൾ അനുഷ്ഠിച്ചിട്ട് ആസ്ഥാന മണ്ഡപത്തിലെ സ്വർണ്ണ സിംഹാസനത്തിൽ വന്ന് ഉപവിഷ്ടനായി.